നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തൻ നടാത്ത ആരും തന്നെ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും എല്ലാ ആൾക്കാരും, അതായത് അടുക്കളത്തോട്ടമുള്ള എല്ലാ ആൾക്കാരും തങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കുന്ന ഒന്ന് രണ്ട് വിളകളിൽ ഉൾപ്പെട്ടതാണ് വെള്ളരി വർഗ്ഗ വിളകൾ, പ്രത്യേകിച്ച് മത്തൻ. ശരിക്കും നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് തരുന്ന ഒരു വിള തന്നെയാണ് മത്തൻ. പക്ഷേ ഈ മത്തനിൽ ചില സമയങ്ങളിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൃഷി ചെയ്യുമ്പോൾ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഉണ്ടാകുന്ന പൂക്കളെല്ലാം ആൺപൂക്കളായിരിക്കും, പെൺപൂക്കൾ ഉണ്ടാവാറേയില്ല. എങ്ങനെയാണ് ആൺപൂക്കളും പെൺപൂക്കളും തിരിച്ചറിയുന്നത്? ഈ പൂവിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഉണ്ട പോലെ, അതായത് കായിൻ്റെ ഷേപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് പെൺപൂവ്, അതില്ലാത്തത് ആൺപൂവ്. ചില സാഹചര്യങ്ങളിൽ നിറയെ ആൺപൂവുണ്ടാവും, പക്ഷേ പെൺപൂക്കൾ ഒരെണ്ണം പോലും ഉണ്ടാവില്ല. വെള്ളരി വർഗ്ഗ വിളകളിൽ ക്രോസ് പോളിനേഷൻ, അതായത് പരപരാഗണം ആയതുകൊണ്ട് പലപ്പോഴും ആദ്യത്തെ ഘട്ടത്തിലുണ്ടാകുന്നത് ആൺപൂക്കളും അത് കഴിഞ്ഞിട്ടുണ്ടാകുന്നത് പെൺപൂക്കളുമായിരിക്കും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും, നമ്മൾ പലയിടത്തും വായിച്ചിട്ടുണ്ടാവും ഈ കാര്യം. അപ്പം ആദ്യം വിചാരിക്കും ആൺപൂക്കൾ വരുന്നത് ഇതുകൊണ്ടായിരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക്, അതായത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും പെൺപൂക്കൾ വന്നു തുടങ്ങുമെന്നൊക്കെ നമ്മൾ ആദ്യം പ്രതീക്ഷിക്കും. പക്ഷേ ചിലപ്പോൾ അതൊന്നും സംഭവിക്കില്ല. ഫുൾ അതിൻ്റെ ഹോൾ ലൈഫ്, ഇപ്പോൾ ഒരു 4-5 മാസം അത് നിൽക്കും. ആ 4-5 മാസവും നമുക്ക് നിറയെ ആൺപൂക്കൾ മാത്രം തന്നുകൊണ്ടിരിക്കും. അങ്ങനത്തേക്ക് ഒരു സാഹചര്യം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി. അതായത് മത്തനോ മറ്റ് വെള്ളരി വർഗ്ഗ വിളകളോ ഒരു 3 മുതൽ 4 ഇല പരുവമാവുന്ന സമയത്ത് നമ്മൾ ബൂസ്റ്റർ 3 എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റുണ്ട്. ആ പ്രോഡക്റ്റ് 1 മില്ലി ലിറ്റർ 1 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പം രാവിലെ ചെയ്യാൻ നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചെയ്യാം. ബൂസ്റ്റർ 3-നകത്ത് അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളരി വർഗ്ഗ വിളകളിൽ പെൺപൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഹോർമോൺസാണ്. അപ്പോൾ ഈ ഹോർമോൺസ് എല്ലാ ചെടികളിലും ഈ ബൂസ്റ്റർ 3 അടിച്ചത് കൊണ്ട് പെൺപൂക്കൾ ഉണ്ടാവണം എന്നില്ല. പക്ഷെ വെള്ളരി വർഗ്ഗ വിളകളിൽ അത് എഫക്റ്റീവാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. വീണ്ടും വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പാടില്ല കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെടി നട്ട് ഒരു 3-ഓ 4-ഓ ഇല പരുവമാകുമ്പോഴത്തേക്കും ഒരൊറ്റ സ്പ്രേ, ആ ഒരൊറ്റ സ്പ്രേ മതി, ഇത് പെൺപൂക്കൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. കൂടുതൽ പെൺപൂക്കൾ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടാമതൊന്നും കൂടെ സ്പ്രേ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്, പണി പാളും. ഈ ബൂസ്റ്റർ 3 നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ കീടനാശിനി കടകളിൽ കിട്ടാം, പിന്നെ ഡിപ്പോകളിൽ, വളം ഡിപ്പോകളിൽ കിട്ടാം. പിന്നെ ഇക്കോ ഷോപ്പ് മുതലായിട്ടുള്ള കൃഷിഭവൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടാം. പിന്നെ ഓൺലൈനായിട്ട് ഇതൊന്നും അവൈലബിൾ അല്ല, ഇതൊന്നും നമ്മളടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അവൈലബിളാണ്, ആമസോണിലൊക്കെ ഉണ്ട്. അപ്പം എവിടെ നിന്ന് വേണമെങ്കിലും നമുക്കിത് പർച്ചേസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ ഇന്നത്തെ കാലത്ത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരൊറ്റ തുള്ളി മതി അല്ലേ, ബൂസ്റ്ററിന് കുറച്ച് വില കൂടുതലാണ്, എന്നാൽ പോലും ഒരൊറ്റ ഡ്രോപ്പ് മതി, മത്തൻ വള്ളികളിൽ നിറയെ പെൺപൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പെൺപൂക്കളെല്ലാം വലുതായിട്ട് മത്തനായിട്ടും കിട്ടും. ഒന്നോ രണ്ടോ വള്ളികൾ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പം ഒരു വള്ളി കായ്ച്ചില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, നമ്മളത് പറിച്ച് ഒഴിവാക്കും. അതേസമയം വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഇത് നന്നായിട്ട് എല്ലാം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഈ ആൺപൂക്കൾ മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അപ്പോൾ അവർക്കത് മുതലാവില്ല. അപ്പോൾ അവർക്ക് പെൺപൂക്കളുടെ പ്രസൻസ് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് 100% ഉറപ്പിക്കാൻ പറ്റും ആ വള്ളികളിൽ പെൺപൂക്കൾ ഉണ്ടാവും എന്നുള്ളത്. അതേസമയം നമ്മളിത് ചെയ്തിട്ടില്ല, ഈ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല നമ്മൾ നട്ടിട്ടുള്ള മത്തൻ, വെള്ളരി, ചുരയ്ക്ക പോലെയുള്ള വെള്ളരി വർഗ്ഗ വിളകൾ നന്നായിട്ട് പെൺപൂക്കൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് ഒരു ഉറപ്പും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ആ ഒരു ഉറപ്പാണ് നമുക്ക് ഈ ബൂസ്റ്റർ 3 ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്. വേറൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളരി വർഗ്ഗ വിളകളിൽ പെൺപൂക്കൾ വരുമെന്ന് ഉറപ്പിക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന വെറൈറ്റീസ് ഗൈനീഷ്യസ് ലൈനാണോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണും ആ വെറൈറ്റി ഗൈനീഷ്യസ് ലൈനാണോ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കുക. ഗൈനീഷ്യസ് ലൈനാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത് ഫീമെയിൽ ഫ്ലവേഴ്സ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, അതായത് പെൺപൂക്കൾ മാത്രമേ ആ ചെടിയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിറയെ കായ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ബൂസ്റ്റർ 3 ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. അതുപോലെ തന്നെ ഗൈനീഷ്യസ് ലൈന് കണ്ടുപിടിച്ച് അതിൻ്റെ വിത്തുകൾ വാങ്ങിച്ച് നടാനുള്ളൊരു ശ്രമവും നടത്തണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി 100% വിജയിക്കുമെന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തണ്ണിമത്തനും മത്തനും കുമ്പളവും വെള്ളരിയും പടവലവും പീച്ചിലും എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ നമ്മളിടുന്ന എഫേർട്ടിന് നമുക്ക് പ്രയോജനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാനായിട്ട് തോന്നുകയുള്ളൂ. അപ്പോൾ അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ടെക്നിക്സ് ഇതേപോലെയുള്ളത് പ്രയോഗിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ് ബൂസ്റ്റർ 3. അത് പ്ലാന്റ് ഹോർമോണാണ്. അത് മനുഷ്യന് യാതൊരു ദോഷവും ഉള്ളൊരു ഹോർമോണല്ല. പ്രകൃതിയാലുള്ള ഒരു ഹോർമോണിൻ്റെ കുറച്ച് കോൺസെൻട്രേഷൻ നമ്മൾ കൂട്ടി പ്രയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ ഹോർമോൺസ് എല്ലാം നമ്മൾ നടുന്ന എല്ലാ ചെടികളിലും ഉണ്ട്. പക്ഷേ ഒരു ചെടിയിൽ കൂടുതലായിട്ട് പെൺപൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺസെൻട്രേഷനിൽ ആ ചെടിയിൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കോൺസെൻട്രേഷൻ നമ്മൾ പുറത്തുനിന്ന് ചെടികളിൽ കൊടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷൻ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ടെക്നിക്കെന്ന് പറഞ്ഞാൽ. മത്തൻ വള്ളികളിൽ നിറയെ കായ് പിടിക്കുന്നില്ല എന്നുള്ളൊരു പരാതിക്ക് ഒരു ശമനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.